എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പം ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടല്ലോ, ഒരു ലൈവ്. അതിൽ പിന്നെ യോഗിയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ ഇട്ടിരുന്നു. അതിൽ യോഗി പറയുന്നത് UP-യിൽ മുസ്ലിങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായ ഒരു സംസ്ഥാനമാണെന്ന് അവർ UP ആണെന്നാണ് പറയുന്നത്. മുസ്ലിങ്ങൾ ഏറ്റവും സന്തോഷത്തിലും സമാധാനത്തിലും സുരക്ഷിതത്വത്തിലും ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണത്രേ ഈ UP. അങ്ങനെ ഒരു തള്ളിമറിക്കൽസ് നമ്മൾ ഇന്നലെ കേട്ടതാണ്. അപ്പോൾ അതിൻ്റെ പിന്നെ പോസ്റ്റർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്ക് വേണ്ടിയുള്ള ഇവിടെ ഇടാം. അതായത് മൂപ്പര് അതിൽ പറയുന്ന കാര്യങ്ങളെന്താണെന്ന് വെച്ചാലേ, ഇതാണ് ആ പോസ്റ്റർ. മുസ്ലിങ്ങൾക്കിടയിൽ താമസിക്കുന്ന ഹിന്ദുക്കൾ സുരക്ഷിതരല്ല, വീണ്ടും വിദ്വേഷ. ഇതൊരു വശമാണ്, നാണയത്തിൻ്റെ ഒരു വശമാണ്. അതായത് മുസ്ലിങ്ങൾക്കിടയിൽ ഹിന്ദുക്കളുണ്ടെങ്കിൽ യാതൊരു സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഹിന്ദുക്കളുടെ ഇടയിൽ മുസ്ലിങ്ങൾക്ക് നല്ല സമാധാനമാണ്, പ്രത്യേകിച്ച് UP-യിൽ നല്ല സമാധാനമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള തള്ളിമറിക്കൽസ്. പക്ഷേ അത് ഇന്നലെയാണ് പറഞ്ഞത്. ഇന്ന് പിന്നെ ഒരുപാട് ഡയലോഗുകൾ അതേ UP-യിൽ നിന്ന് വന്നിരിക്കുകയാണ്. അത് ഡയലോഗ് വരാൻ കാരണം എന്താ വെച്ചാൽ അവിടെ പോലീസ് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നുമില്ലല്ലോ, ഒക്കെ സംഘികൾ ശാഖ വിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുന്നു, ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ശാഖ നടത്തുന്നു എന്ന് പറയാം. പോലീസ് സ്റ്റേഷൻ ശാഖയാണിപ്പോൾ. അങ്ങനെ ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കുറേ സംഘി കാവിധാരികൾ വന്നിട്ട് പുതിയ പുതിയ നിയമം ഇറക്കുകയാണ്. ഇപ്പോൾ UP-യിൽ കുറേ ഉണ്ട് ഈ വലിയ വലിയ സ്ഥാനങ്ങളിൽ പരീക്ഷയൊന്നും പാസ്സാവാതെ അവിടെ നിന്നൊക്കെ കെട്ടിയെടുത്ത് കൊണ്ടുവന്ന RSS അനുഭാവിത്വവും ഹിന്ദുത്വ തീവ്രവാദമൊക്കെ നന്നായിട്ട് തലക്ക് പിടിച്ചിട്ടുള്ള ആൾക്കാരല്ലോ, മുസ്ലിം വിരോധമൊക്കെ. അവരെയാണ് ഇപ്പോൾ പോലീസിൽ ചേർക്കുന്നത്. പോലീസ് പോലീസ് എന്ന് പറഞ്ഞിട്ട് വസ്ത്രം ഇട്ട് കൊടുക്കുകയാണ്, നിങ്ങൾ അവിടെ ഇരുന്നോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ പോലീസ് വന്നിട്ട് പോലീസിലുള്ള കുറച്ച് സംഘികൾ വന്നിട്ട് ഇങ്ങനെ ഓരോ ദിവസം രാവിലെ ഓരോ തിട്ടൂരമാണ്. പിന്നെ ആദ്യത്തെ തിട്ടൂരം എന്തായിരുന്നു? 52 ആഴ്ച ജുമാ ഉണ്ട്, ഒരു ഹോളി മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഹോളി ഞങ്ങൾ പുറത്ത് കളിക്കും, ഇഷ്ടമില്ലാത്തവരൊക്കെ വീട്ടിലിരുന്നോ എന്നുള്ള ഒരു തിട്ടൂരമാണ് ആദ്യം ഈ പോലീസുകാരും പറഞ്ഞത്. ഇപ്പോൾ അതേ പോലീസുകാർ വന്നിട്ട് ഇപ്പോൾ പറയുന്നത് രണ്ട് തിട്ടൂരം കൂടി വന്നിരിക്കുകയാണ്. അതായത് പറയുന്നത് അതിലത്തെ ഒന്നാമത്തെ തിട്ടൂരം എന്താണെന്ന് വെച്ചാലേ, പിന്നെ അവിടെ പോയി അവിടെ സംഗതി ഇവിടെ ഉണ്ട്. ഇതാണ് ഒരു തിട്ടൂരം. ഇതിൽ പറഞ്ഞെന്താണെന്നറിയോ? അതായത് മീററ്റിൽ, ഉത്തർപ്രദേശ് മീററ്റ്, അവിടുത്തെ ഒരു സംഘി ശാഖ പിന്നെ അംഗമാണ്, പോലീസ് വേഷം ധരിച്ചിരിക്കുകയാണ്, ജനങ്ങളുടെ നികുതി പണം കൊണ്ടിരിക്കുകയാണ്. മൂപ്പര് പറയുന്നത് പിന്നെ ഈദ് വരികയാണ്, 2-3 ദിവസം കഴിഞ്ഞാൽ ഈദ് വരികയാണല്ലോ, ചെറിയ പെരുന്നാൾ. ആ ഈദിന് ഒരൊറ്റ ആളും പള്ളിയുടെ പുറത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
ബക്രീദ് വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ മുസ്ലിങ്ങളും ആടിനെ അറക്കാൻ പാടില്ല എന്ന് പറയുന്ന നിയമം വരും. ഇപ്പോൾ ഹോളിക്ക് ആടിനെ അറുത്ത് അതിൻ്റെ മട്ടനൊക്കെ മൂക്കറ്റം കയറ്റി അതേ ടീംസ് വന്നിട്ട് പറയും ഈ ബക്രീദിന് ആടിനെ അറക്കാൻ പാടില്ല. അപ്പോൾ ഇതേപോലെ തന്നെ ഇപ്പോൾ ചെറിയ പെരുന്നാൾ ഇതിൽ പറയണല്ലോ. അപ്പോൾ എന്താണ് തിട്ടൂരം? മുസ്ലിം പള്ളിയുടെ പുറത്ത് ഒരൊറ്റാൾ നിസ്കരിക്കാൻ പാടില്ല. നിസ്കരിച്ചാൽ എന്ത് സംഭവിക്കും? കടുത്ത നിയമ നടപടി വരും എന്നാണ് പറയുന്നത്. ആ പറയുന്നതിന് മുമ്പ് ഒരു രണ്ട് സുപ്രധാനമായ വാർത്തയും കൂടി നമുക്ക് പറയാം, കാണിച്ചിട്ട് നമുക്ക് ഇതിൽ തന്നെ തിരിച്ചു വരാം. ഇതാണ് ഒന്ന്. എന്താണ്? കേരളത്തിൽ ട്രെയിൻ അട്ടിമറിക്ക് സാധ്യത, പിന്നിൽ പാക് ഭീകര സംഘടനകൾ, സുരക്ഷ കർശനമാക്കണമെന്ന് മുന്നറിയിപ്പുമായി ഇന്റലിജൻസ്. ഒന്ന് ചിന്തിച്ചു നോക്കണം. പാക് ഭീകര സംഘടന, പാകിസ്ഥാനിൽ ഇരിക്കണ ഭീകര സംഘടനകൾ ഇങ്ങനെ നോക്കിയിരിക്കുക, കേരളം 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 പറഞ്ഞ് നോക്കിയിരിക്കുകയാണേ. അപ്പോൾ കേരളത്തിൽ നമുക്ക് ട്രെയിൻ മറിച്ചിടാ, നല്ല ഐഡിയ ഇട്ട് പറഞ്ഞിട്ട് അവിടുത്തെ ഭീകരപ്രവർത്തന ഭീകരവാദികൾ ഇവിടെ വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് ട്രെയിൻ മറിച്ചിടാൻ നോക്കുക അത്രേ. അപ്പോൾ സംഗതി എന്താ അറിയോ? ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പാണ് രണ്ട് സംഘികളെ പിടിച്ചത്. ട്രെയിനിൽ വലിയൊരു പോസ്റ്റ്, ടെലിഫോൺ പോസ്റ്റ് കൊണ്ടുവച്ചിട്ട് ട്രെയിൻ മറിച്ചിടാൻ നോക്കിയല്ലോ. അപ്പോൾ അതിന് ബാലൻസിങ് വേണമല്ലോ. ആ ബാലൻസിങ്ങിനാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വാർത്ത. അതുമാത്രമല്ല, ഇപ്പോൾ ഈ BJPയുടെ അധ്യക്ഷൻ മാറിയിട്ടുണ്ടല്ലോ, ഒരു പറ നുണയൻ. ആ പറ നുണയൻ്റെ ഐഡിയ ആയിരിക്കും ഇതൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് കേരളത്തിലേ ഭരണം പിടിച്ചടക്കാൻ മാക്സിമം നുണ പറഞ്ഞു, മാക്സിമം നുണ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കണം. അങ്ങനത്തെ നുണയുടെ ഭാഗമാണിത്. അല്ല, അത് പിന്നെ അതൊന്ന്. രണ്ടാമത്തത്, ഇനിയിപ്പോൾ ഇത് യാഥാർത്ഥ്യമാക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും പാകിസ്ഥാൻ ഭീകര സംഘടന ഒന്നും ഇവിടെ വരില്ല, കേരളത്തിലേക്കൊന്നും വരില്ല, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത് യാഥാർത്ഥ്യമാക്കണമല്ലോ. പിന്നെ കള്ളക്കഥയൊക്കെ പറയാൻ ഇപ്പം ഇത്ര വലിയ ബുദ്ധിമുട്ടുണ്ടോ? പോലീസും MR Ajith കുമാറൊക്കെ തലപ്പത്തിരിക്കുമ്പോൾ പിന്നെ എന്ത് ചെയ്യാലോ. ഇനി ഇവർ തന്നെ ഒരു ട്രെയിൻ എന്തെങ്കിലും ചെയ്ത് മറിച്ചിടും. റെയിൽപാളൊക്കെ ബോംബിച്ച് തകർത്ത് ഒരു ട്രെയിൻ മറിച്ചിടും സംഘി ഭീകരന്മാർ തന്നെ പദ്ധതി ഇട്ടുകൊണ്ട്. എന്നിട്ട് അതിൽ ഉത്തരേന്ത്യയിൽ നിന്ന് എവിടെയെങ്കിലും ഒരു പാവപ്പെട്ട കുടുംബത്തിലത്തെ വല്ല പട്ടിണി പാവമായിട്ടുള്ള ഒരു മുസ്ലിമിനെ പിടിച്ചു കൊണ്ടുവരും, നിനക്ക് 10 ലക്ഷം തരാടാന്നും പറഞ്ഞിട്ട്. അങ്ങനെ കൊണ്ടുവന്നിട്ട് അയാളെ ഫ്രണ്ടിൽ നിർത്തി കളിക്കും. അപ്പം എന്തായി? ട്രെയിൻ മറിച്ചിട്ടാൽ ആ അത് കണ്ടില്ലേ കണ്ടില്ലേ, ആ ഷാറൂഖ് സൈഫി ഷാറൂഖ് സൈഫി പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. ആ മറ്റേ ഷാറൂഖ് സൈഫിയുടെ കേസ് കണ്ടില്ലേ? ഇവിടെ കേരളത്തിലൊരു തീവ്രവാദി പ്രവർത്തനം നടത്തണം, അതിന് ഡൽഹിയിൽ കിടക്കുന്ന കേരളം പോലും കാണാത്ത ഒരു പാവപ്പെട്ടവനെ കൊണ്ടുവന്നിട്ട് ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് മുപ്പര ബാഗും അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ കൃത്യമായിട്ടവിടെ വെച്ചിട്ടൊരു ഭീകരപ്രവർത്തനം. അപ്പോൾ അതേപോലത്തെ ഒരു പ്രവർത്തനം നടത്താനുള്ള പരിപാടിയാണ്. എന്നിട്ട് അത് വെച്ചിട്ട് കണ്ടോ കണ്ടോ 2-3 മാസം ചർച്ച, അന്നേ ഞങ്ങൾ പറഞ്ഞില്ലേ ഇസ്ലാമിക ഭീകരവാദം ലഘുലേഖ വിതരണം ചെയ്തുകൊണ്ട് CD കൈവശം വെച്ച് പിന്നെ എന്താണ് ബംഗ്ലാദേശിൽ പോയി ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തു, പാകിസ്ഥാനിൽ ചർച്ച നടത്തി, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ആയുധം വാങ്ങി, ISIS ഭീകരവാദികളുമായിട്ട് സിം കാർഡിൽ ഫോൺ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ തിരക്കഥ ഉണ്ടാക്കി അങ്ങനെ വരാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖർ വന്നതുകൊണ്ട് മനസ്സിലാക്കുക, ഇനി ഇതുപോലത്തെ കുറേ സംഗതികൾ ഇനി എണ്ണത്തിൽ കൂടാൻ പോവുകയാണ്, ഇങ്ങനത്തെ കുറേ കള്ളക്കഥകൾ. കാരണം ഇസ്ലാമിക ഭീകരവാദം വേണമല്ലോ. അപ്പോൾ അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുമായിട്ടാണ് അവർ നടക്കുന്നത്. പിന്നെ ഇതാ മറ്റൊരു തിട്ടൂരം, ഒരു പോലീസുകാരൻ്റെ.
ഇത് ഈ ഫോട്ടോയിൽ കാണുന്ന പോലീസ് ഉണ്ടല്ലോ, മൂപ്പരെന്താ മനോജ് ചൗധരി അങ്ങനെ എന്തൊരു പേരാണ്, അല്ല അനോജ് ചൗധരി എന്നാണ് മൂപ്പരുടെ പേര്. ഇയാളിപ്പോൾ ഭയങ്കര RSS ശാഖയിൽ നിന്ന് ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്തതാണ് ഈ പോലീസിലേക്ക്. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഇനി RSS ശാഖ നടത്താലോ, അതിനുവേണ്ടി ഈ വേഷത്തിൻ്റെ ഉള്ളിലേക്ക് RSSകാരൻ ഇട്ടതാണ്. മൂപ്പർ പറയുന്നത് ഈ ഇതിന് പായസം വിളമ്പണമെങ്കിൽ നിങ്ങൾ ഗുജ്ജി കഴിക്കണം. ഗുജ്ജി എന്ന് പറഞ്ഞാൽ ഈ ചാണകം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്, ഹോളിക്ക് പ്രത്യേകം തയ്യാറാക്കുന്നതാണ്, അത് ഇവന്മാർ തിന്നുന്നതാണ്. ഉത്തരേന്ത്യയിലത്തെ ഹിന്ദുക്കളൊക്കെ മൂക്കറ്റം കയറ്റുന്ന ഒരു സാധനമാണ് ഈ ഗുജ്ജി. ഗുജ്ജി എന്ന് പറഞ്ഞാൽ അതിൽ ചാണകം കൂട്ടിയിട്ടുണ്ടാവും, പിന്നെ ഗോമൂത്രം ഉണ്ടാവും. അപ്പോൾ അത് ആരും അതിപ്പോൾ മുസ്ലിങ്ങളെന്നല്ല, മനുഷ്യന്മാരെ പിറന്ന അരിഭക്ഷണം തിന്ന ആരും തിന്നൂലല്ലോ. അപ്പോൾ ഇവിടെ നിയമം എന്താണ്? പിന്നെ ഈദിന് പായസം വിളമ്പണമെങ്കിൽ, അതായത് ഒരു മുസ്ലിമിൻ്റെ വീട്ടിൽ ഈദിന് പായസം അവർ മുസ്ലിങ്ങളുടെ മുമ്പിൽ, ഹിന്ദുക്കളുടെ മുമ്പിലല്ല, മുസ്ലിങ്ങളുടെ മുമ്പിൽ പായസം വിളമ്പണമെങ്കിൽ ആദ്യം അവിടെ ഈ ചാണകക്കട്ട കൊടുത്ത് വെച്ച് തിന്നണം എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു പിന്നെ തിട്ടൂരം വന്നിരിക്കുകയാണ്. വളരെ രസകരമായ തിട്ടൂരങ്ങളാണ് ഉത്തർപ്രദേശിൽ നിന്ന് വരുന്നത്. പക്ഷേ ഏറ്റവും സമാധാനം എവിടെയാണ് മുസ്ലിങ്ങൾക്ക്? അത് അവിടെ തന്നെയാണ്. പിന്നെ മറ്റൊരു അർത്ഥം കൂടി ഇതിനുണ്ട്. അതായത് ഇത് ഈദിന് പായസം ഹിന്ദുക്കളുടെ വീട്ടിൽ വിളമ്പണമെങ്കിൽ എന്നൊരു അർത്ഥം വേണമെങ്കിൽ എടുക്കാം. അതിന് ഹിന്ദുക്കളുടെ വീട്ടിൽ പോയിട്ട് അവരെ ഇടിച്ച് കൊന്ന് നിർബന്ധിച്ച് കുടിക്കണം ഞങ്ങളെ പായസം, കുടിക്കണം ഞങ്ങളെ പായസം പറഞ്ഞ് കുടിപ്പിക്കുന്നൊന്നുമില്ലല്ലോ. വേണമെങ്കിൽ കുടിച്ചാൽ മതിയല്ലോ, കുടിച്ചിട്ടില്ലെങ്കിൽ അത്രയും നല്ലത്. കാരണം ഇതുപോലത്തെ തീവ്രവാദികളുള്ള സ്ഥലത്ത് പിന്നെ പായസം ഒന്നും കൊടുക്കാതിരിക്കാനല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു തിട്ടൂരം, ഒരു സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത തിട്ടൂരങ്ങളാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പുതിയൊരു തിട്ടൂരം വന്നിരിക്കുന്നത്. അതായത് മുസ്ലിങ്ങൾ നോക്കുകയാണെ, മുസ്ലിങ്ങളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാം, മുസ്ലിങ്ങളുടെ ശ്വാസം മുട്ടിച്ച് മുസ്ലിങ്ങളെ എങ്ങനെ പ്രൊവോക്ക് ചെയ്യാമെന്ന് നോക്കുകയാണെ. അപ്പോൾ കിട്ടുന്നതാണ് ഈ മുസ്ലിം പള്ളിയുടെ മുന്നിൽ നമസ്കരിക്കാൻ പാടില്ല പറഞ്ഞിട്ട് ഒരു തിട്ടൂരം. അത് പോലീസുകാരെ വെച്ച് ഇയാൾ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. ഈ ഫോട്ടോയിൽ കാണുന്ന നരാബുധവൻ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾ ചിന്തിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ കൊണ്ടുവന്നതാണ് ഈ ഒരു പിന്നെ ഇയാളുടെ പേരോടെ കൊടുത്തിട്ടുണ്ടോ മേരട്ട് മേ അതായത് ഈ പോലീസുകാരുടെ തിട്ടൂരം പറയാം, പോലീസുകാരെന്ന് പറയാൻ പറ്റില്ല, മറ്റേ സംഘിയുടെ തിട്ടൂരമാണ്. മൂപ്പർ പറയുന്നത് അങ്ങനെ നിസ്കരിച്ചാൽ എന്ത് സംഭവിക്കും? അതാണ് മൂപ്പർ പറയുന്നത്. അത് നമുക്കൊന്ന് കേട്ട് നോക്കുക. മൂപ്പർ പറയുന്നതന്നെ.
जुम्मे की नमाज होगी, ईद की नमाज भी होगी, इसको लेकर क्या आदेश करे गए हैं और क्या सड़क पर नमाज अदा करी जा सकती है या इसके लिए कोई सख्त रुख अपनाया है?
देखिए, जो आने वाली ईद है इसमें जो मार्च के एंड में प्रॉब्लम 1 हफ्ते से एक को होगी, 1 अप्रैल को हो सकती है। इसमें हमने सभी इमामों से अपील की है, जो धर्म गुरु हैं उनके सभी लोगों से अपील की गई है कि ज़्यादा से ज़्यादा लोग नमाज अपने जो आसपास की मस्जिदें हैं उसमें पढ़ें और अगर ईदगाह में भी आने तो समय से आ जाएं, ईदगाह में आ जाएं। किसी भी सूरत हाल में रोड पर नमाज नहीं पढ़ी जाएगी।
അതായത് മൂപ്പര് എല്ലാ മുസ്ലിങ്ങളോടും മുസ്ലിം സംഘടനകളോടും അപ്പീൽ ചെയ്തിരിക്കുകയാണ്. അത് നിസ്കരിക്കുമ്പോൾ ഈ മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ മാത്രം നിസ്കരിച്ചാൽ മതി. അല്ല, ഇതൊക്കെ അപ്പീൽ ചെയ്യാൻ പോലീസുകാർക്ക് ഇതാണോ പണി? പോലീസുകാരുടെ പണിയാണോ? പിന്നെ ഒരു ഈദ് വരുമ്പോഴേക്കും മുസ്ലിങ്ങൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ പിന്നെ അപ്പീൽ ചെയ്യലാണോ പോലീസുകാരുടെ പണി? പോലീസുകാർക്ക് വേറെ പണിയില്ലേ? ഈ ഉത്തർപ്രദേശ് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതൊന്നും പിടിക്കാതെ ഇവർ ഇരുന്നിട്ട് ഇങ്ങനെ മുസ്ലിങ്ങളെ നോക്കി അടക്കുക, മുസ്ലിങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത്. അങ്ങനെ ഈദ് വരുന്നുണ്ട്, അപ്പോൾ ഒരു അപ്പീൽ പറഞ്ഞിട്ട് അപ്പീൽ ചെയ്യാണ് എന്ന് മൂപ്പര് പറയുന്നു.
स्ट्रिक्ट इंस्ट्रक्शंस दिए गए हैं इनको, इन्हें बता भी दिया गया है, इन्हें नोटिस भी जारी किया गया है। लास्ट ईयर भी कुछ लोगों ने ईद पर
ഒന്നിന് കുറവ് വരുത്തിയിട്ടില്ല. എല്ലാ സംഘടനകൾക്കും ഇമെയിൽ അയച്ചിട്ടുണ്ട്, നോട്ടീസ് അയച്ചിട്ടുണ്ട്. എന്ത് കൃത്യതയാണല്ലേ! ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കൃത്യത ഇല്ലെങ്കിലും ഇതിനൊക്കെ ഭയങ്കര കൃത്യതയാണ്. പറയും.
रोड पर नमाज पढ़ी थी, करीब 200 लोगों के खिलाफ इसमें मुकदमा पंजीकृत किया गया था। इसमें
കഴിഞ്ഞ വർഷം ഇതിന് ഏതാണ്ട് പിന്നെ 200 പേർക്കെതിരെ ഇതുപോലെ കേസെടുത്തിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ കേസുമായിട്ട് വലഞ്ഞ് നടക്കുകയാണെന്നാണ് പറയുന്നത്. അവരുടെയൊക്കെ ലൈസൻസും പിന്നെ ആധാർ കാർഡും പിന്നെ പാസ്പോർട്ടും ഒക്കെ ക്യാൻസലാക്കി വെച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം അതൊക്കെ തന്നെ നടക്കും, സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെല്ലുവിളി. എന്ത് കൃത്യത! ഇത്രയും നല്ല പോലീസുകാരൊക്കെ ലോകത്തുണ്ടല്ലേ? ഈദ് വരെ വരുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്.
80 से अधिक लोगों को चिन्हित कर लिया गया है, उनके खिलाफ कार्रवाई की गई है। बाकी लोगों को भी चिन्हित किया जा रहा है इसमें। इस बार भी अगर कोई बैठता है तो उसके खिलाफ बहुत ही सख्त कार्रवाई की जाएगी। तो लगातार अपील कर रहे हैं लोगों से कि हमें कार्रवाई करने का मौका ना दे। अगर कोई कार्रवाई इसमें बैठता है तो जैसे मैंने बताया उन लोगों को चिन्हित किया जाएगा। जो पिछली बार भी जो लोग बैठे उनको भी हम लोग चिन्हित कर रहे हैं और उनके खिलाफ विधिक संगत कार्रवाई की जाएगी।
എല്ലാവർക്കും പിന്നെ താക്കീത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്രാവശ്യം ആരെങ്കിലും അങ്ങനെ റോട്ടിലൊക്കെ വന്നിട്ട് നിസ്കരിക്കാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ വിവരം അറിയുന്ന പറയുന്നത്.
देखिए, क्रिमिनल अगर ये कोई केस इनके खिलाफ बनता है, किसी के खिलाफ भी होता है, तो यूजुअली होता है कि पासपोर्ट हो गया, लाइसेंसेज हो गए, वो रद्द किए जा सकते हैं। नए पासपोर्ट नहीं बनते जब तक वो क्लियरेंस नहीं हो जाए, एनओसी कोर्ट से ना मिल जाए। अगर ऐसा कोई भी मुकदमा क्रिमिनल केस किसी के खिलाफ दर्ज होता है तो पासपोर्ट और जो लाइसेंसेज होते हैं।
ഓക്കെ, ബേസിക്കലി ഇതാണ് മൂപ്പര് പറയുന്നത്. അതായത് ഇനി ആരെങ്കിലും നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ റോട്ടിൽ എല്ലാറ്റിൻ്റെയും ആദ്യം തന്നെ പാസ്പോർട്ട് വാങ്ങി വെക്കും, അത് ക്യാൻസലാക്കുന്നാണ് പറയുന്നത്. പാസ്പോർട്ട് ക്യാൻസലാക്കും, പിന്നെ ലൈസൻസും ക്യാൻസലാക്കും. എന്ന് വെച്ചാൽ പട്ടിണി കിട്ട് കൊല്ലാൻ തന്നെ പരിപാടി. പാസ്പോർട്ട് കൊണ്ടാണ്, പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇന്ത്യയിലില്ലാത്തൊരു സാധനമാണല്ലോ ഈ തൊഴിൽ എന്ന് പറഞ്ഞ സാധനം. തൊഴിലൊന്നുമില്ലല്ലോ, ഇപ്പം ആകെ ഈ അക്രമകാരികളുടെ പിന്നെ കൊടി പിടിക്കാൻ പോയാൽ മാത്രമേ പൈസ ഉള്ളൂ, അല്ല ജോലിയൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ജോലി ചെയ്യാലോ പുറത്ത് പോയിട്ടെന്ന് വിചാരിച്ചാൽ അത് പുറത്ത് പോകാനും സമ്മതിക്കൂല. അപ്പോൾ പാസ്പോർട്ടും ക്യാൻസലാക്കിയാൽ അവിടെ കുടുങ്ങി. എന്നാൽ വല്ല ഓട്ടോറിക്ഷ കാറോ ഓടിക്കാന്ന് വിചാരിച്ചാലോ അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസും ക്യാൻസലാക്കി. അങ്ങനെ പട്ടിണി കിടന്ന് ചാവട ഞങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ട് ഉള്ള ഒരു ശിക്ഷ.
മാത്രമല്ല സമ്പൽ പറഞ്ഞ സ്ഥലത്ത്, ഇതിപ്പോൾ മീററ്റ് സമ്പൽ പറഞ്ഞ സ്ഥലത്ത് 5 മുസ്ലിങ്ങളെയാണ് കഴിഞ്ഞ ആഴ്ച വെടിവെച്ച് കൊന്നത്, ഒരു കാരണമില്ലാതെ. എന്തെങ്കിലുമൊക്കെ പറയാൻ അങ്ങോട്ട് പറയാം, ഇവർക്ക് ഇവരുടെ ചോദിക്കാനും പറയാൻ ആരുമില്ലല്ലോ, എല്ലാവരും ഒത്തിട്ടുള്ള പരിപാടിയല്ലേ. പിന്നെ പോലീസൊന്നുമില്ലല്ലോ, പോലീസ് സ്റ്റേഷനിലൊക്കെ ഫുള്ള് സംഘികൾ കയറിയിരിക്കുകയാണ്. അവരുടെ ആ യൂണിഫോം എടുത്ത് ദേഹത്തിട്ടിട്ട് ശമ്പളം വാങ്ങുന്നു, ജനങ്ങളുടെ പൈസയുള്ള ശമ്പളം വാങ്ങുന്നു. എന്താ സുഖം! മറ്റേ ശാഖയിൽ പോയ പൈസ ചിലവാണ്. ഇതിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് അവിടെ പിന്നെ എല്ലാവരും കൊന്നുകൊണ്ട് നടന്നാൽ ശമ്പളങ്ങൾ കിട്ടും ചെയ്യും. അപ്പോൾ അതൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം പെട്ടെന്ന് ഇടുക. ഞാൻ മറ്റുള്ള ആൾക്കാർ കുറേ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അവരുടെ അഭിപ്രായം നമുക്ക് നോക്കാം. അതായത് ഇതിൽ പിന്നെ ഒരാൾ പറയാണ്, അതായത് കവിത ശർമ്മ പറഞ്ഞൊരു സ്ത്രീ പറയാണ്, ജാഗ്രത മാതാ കി ചൗക്കി, ദുർഗാ പൂജ. അതായത് അവിടെ വരുന്ന പിന്നെ ഉത്തരേന്ത്യയിൽ വരുന്ന ആഘോഷങ്ങളുടെ പേരാണ് കേട്ടോ പറയുന്നത്. അതൊക്കെ ഒരു ആഘോഷങ്ങളാണ് കേട്ടോ. അപ്പം ഇത് മാത്രമല്ല, ഒരുപാട് ആഘോഷമുണ്ട്. ഞാൻ ഈ സ്ത്രീ ഇപ്പോൾ 2-3 പറയുന്നുണ്ട്. ജാഗ്രത മാതാ കി ചൗക്കി പറഞ്ഞൊരു ആഘോഷം വരാനുണ്ട്. പിന്നെ ദുർഗാ പൂജ, അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, അത് വരുന്നുണ്ട്. പിന്നെ കവണ്ട് പറഞ്ഞൊരു ഇതുണ്ട്. പിന്നെ സത്സംഗ്, ഹോളി, ദീപാവലി, പിന്നെ സബ് കുച്ച് ഭാരത് കി സഡക്കോ പർ ഹോഗ. അതായത് ഇങ്ങനത്തെ ഒരുപാട് ആഘോഷങ്ങളുണ്ടല്ലോ, ഹിന്ദു ആഘോഷങ്ങൾ, ഇതൊക്കെ റോട്ടിലാണ് ഉണ്ടാവുന്നത്. മുസ്ലിങ്ങൾ 10-15 മിനിറ്റ് റോട്ടിൽ നിസ്കരിച്ചാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. പക്ഷേ ഈ ആഘോഷങ്ങളൊക്കെ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ റോട്ടിലാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ കുംഭമേള ഒരു മാസം നടന്ന്, അതെവിടെ നടന്നത്? വീട്ടിൻ്റെ ഉള്ളിലാ. ആ UP-യിലത്തെ മുഴുവൻ റോഡൊക്കെ ബ്ലോക്കാക്കി, ഒരുപാട് സ്ഥലത്തെ റോഡ് ബ്ലോക്കാക്കിയിട്ട് അതിലാണ് തിരക്കിലൊക്കെ പെട്ട് ആൾക്കാർ ഹിന്ദുക്കളൊക്കെ മരിച്ചത്. പിന്നെ ഹോളി വന്നാലും ഒരുപാട് റോഡ് ബ്ലോക്കാക്കും, ഈ ഇത് കളിക്കണുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇനി അതികൂടെ കടന്നു പോയാലും എല്ലാവരുടെ മേത്തും ചളിവാരി എറിഞ്ഞിട്ട് അവരെ ഉപദ്രവിക്കും. പിന്നെ കാവടികളുടെ ഒരു ആഘോഷം നിങ്ങൾ കണ്ടല്ലോ, ഏറ്റവും ക്രൂരമായ ഒരു മത ആഘോഷമായിരുന്നത്. എല്ലാ കടകളൊക്കെ തല്ലിപ്പൊളിച്ച് മുസ്ലിങ്ങളൊക്കെ ആട്ടി ഓടിച്ച് ഞങ്ങളുടെ ഭക്ഷണത്തിൽ ഉള്ളി കിട്ടി മുളക് കിട്ടി എന്നൊക്കെ പറഞ്ഞ് റെസ്റ്റോറൻറ്റൊക്കെ തീയിട്ട് പോലീസ് വണ്ടികൾ മറിച്ചിട്ട് എന്തൊക്കെ ക്രൂരത ചെയ്ത് ഫുള്ള് റോട്ടിലിരുന്ന് റോഡൊക്കെ ബ്ലോക്കാക്കിയത് മാത്രമല്ല, റോഡൊക്കെ അടിച്ച് നശിപ്പിച്ചു, ബിൽഡിങ്ങൊക്കെ നശിപ്പിച്ചു. ഒരു കുഴപ്പമില്ല, അതൊക്കെ ഓക്കെയാണ്. അവരുടെ പാസ്പോർട്ടും ലൈസൻസൊക്കെ അവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഒരു 10 മിനിറ്റ് മുസ്ലിങ്ങൾ പുറത്ത് നിസ്കരിക്കുന്ന എന്തിനാണ്? രസത്തിനാണോ? അത് പള്ളിയിൽ സ്ഥലമില്ല, അതുകൊണ്ട് പിന്നെ എവിടെയെങ്കിലും നിസ്കരിക്കണ്ടപ്പോൾ ഇത് അതുകൊണ്ട് നിസ്കരിക്കണമാണ്. പക്ഷെ അതൊന്നും അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അതൊന്നും വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല പറഞ്ഞ പോലെയാണ്. പിന്നെ ഇവർ ചാണകങ്ങളാണ്, ഇവർ മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരായത് കാരണം തന്നെ പിന്നെ അവരതല്ലേ പറയുള്ളൂ. പിന്നെ ഇവിടെ പറയുന്നത് പിന്നെ ഈ സ്ത്രീ പറയാണ്, അത് മാത്രമല്ല, ഈ ആഘോഷങ്ങൾ മാത്രമല്ല, ഞങ്ങൾക്ക് തോന്നിയോടത്ത് ട്രെയിനിൽ, ബസ്സിൻ്റെ ഉള്ളിൽ, വിമാനത്തിൻ്റെ ഉള്ളിൽ, സ്കൂളിൻ്റെ ഉള്ളിൽ, പിന്നെ ഞങ്ങൾക്ക് തോന്നുന്നിടത്തൊക്കെ ഞങ്ങൾ ആഘോഷിക്കും. പക്ഷേ കിന്തു ഹം ഹിന്ദു, ഞങ്ങൾക്ക് തോന്നിയിടത്തൊക്കെ ഞങ്ങൾ ആഘോഷം നടത്തും, പക്ഷെ ഞങ്ങൾ മഹാറാണ പ്രതാപിൻ്റെ ഭക്തന്മാരാണ്, അതുകൊണ്ട് ഞങ്ങൾ നിസ്കാരം സമ്മതിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നത് ഇത് സർക്കാസമായിട്ട് പറയുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലപ്പോൾ ഇങ്ങനെ ആരും എഴുതൂല. പക്ഷേ ഇത് സർക്കാസമാണ്. അത് സർക്കാസമാണെങ്കിലും യാഥാർത്ഥ്യം ഇതാണ്. നമ്മൾ കാണുന്നതാണ്. ട്രെയിനിൻ്റെ ഉള്ളിൽ ഭജന, അത് ഇത് എന്തൊക്കെ നടത്തുന്നുണ്ട്, ഞാൻ തന്നെ കുറേ ഇട്ടതാണ്. വിമാനത്തിനുള്ളിൽ എത്ര മറ്റുള്ള യാത്രക്കാരുടെ വിദേശികളുണ്ട്, അവരൊക്കെ മിണ്ടാതിരിക്കുക സഹിച്ചിട്ട്. അതിൻ്റെ ഇടയിൽ ഫുള്ള് ഭജനയും അതും ഇതും പാട്ടും ഡാൻസും ഭക്തിഗീതവും, അതൊന്നും പ്രശ്നമില്ല. ട്രെയിനിലും അങ്ങനെ തന്നെയാണ്. ട്രെയിനിലൊരു മുക്കിലെങ്ങാനും ഒരു മുസ്ലിം നിസ്കരിച്ച ട്രെയിൻ മുഴുവൻ അശുദ്ധിയായി, അയിത്തായി, പിന്നെ തൊട്ട് തീണ്ടിക്കൂടായി. പക്ഷേ 10 മിനിറ്റ് പുറത്ത് നിസ്കരിച്ചാൽ ഇനി പിന്നെ ഇത് സംഘികളല്ലേ പറയുന്നത്, പിന്നെ പോലീസ് തന്നെയാണ് പറയുന്നത്, നിങ്ങളെ പാസ്പോർട്ടൊക്കെ അപ്പം തന്നെ റദ്ദാക്കും. പിന്നെ വേറെയും നടപടിയുണ്ട് കേട്ടോ, ജയിലിലിടും കേട്ടോ. അത് മൂപ്പര് ലാസ്റ്റിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് അവസാനിച്ചെന്ന് വിചാരിക്കണം, പിന്നെ ജയിലിലിടും. UAPA ചുമത്തിയിട്ട് ഭീകരവാദം, ഇന്ത്യനെ നശിപ്പിച്ചു നിസ്കരിച്ചു കൊണ്ട് പറഞ്ഞിട്ട് അങ്ങനെ വേറെയുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ ഒരു സ്ത്രീ പറയുന്നത്. പിന്നെ ഇവിടെ വേറെ കുറച്ച് ആൾക്കാർ പറയുന്നത് എന്താ അറിയോ? അലി പറഞ്ഞ ഒരാൾ പറയണത്, കാശ് പോലീസ് പ്രശാസൻ യഹ് നിയമം നിക്കാൽത്തി സടക്കോ പർ. മൂപ്പര് പറയുന്നത് ഇങ്ങനത്തെ നിയമം എല്ലാവർക്കും ബാധകമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ റോട്ടിൽ ഒരുപാട് ആഘോഷം വേറെ നടക്കുന്നുണ്ടല്ലോ, ഹിന്ദു ആഘോഷങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് ആഘോഷം നടക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് അതൊന്നും റദ്ദാക്കുന്നില്ല, അവർക്കെതിരെ എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല, എന്താണ് ഈ തെരഞ്ഞെടുത്തുകൊണ്ട് ചില മതങ്ങളെ മാത്രം ദ്രോഹിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ പറയാണ്. അപ്പോൾ വലിയ വലിയ ആഘോഷങ്ങൾ റോട്ടിലിറങ്ങുമ്പോൾ, കുംഭമേള പോലത്തെ അതിനേക്കാൾ വലിയ വലിയ ആഘോഷങ്ങൾ റോട്ടിലിറങ്ങുമ്പോൾ പോലീസുകാർ മിണ്ടാതിരിക്കുന്നു മാത്രമല്ല, അതിന് സംരക്ഷണവും കൊടുക്കും. അതേ പോലീസുകാരാണ് ഇപ്പോൾ ഇത് പറയുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറയാണ്. പിന്നെ വേറെ രണ്ട് മൂന്ന് ആൾക്കാർ പറയാണ്, ക്യാ യഹി കാർവായി കാവട, ഇതേ ഇപ്പം ഈ പറഞ്ഞ നിയമ നടപടി മറ്റുള്ള ഹിന്ദു ആഘോഷങ്ങൾക്ക് നിങ്ങൾ എടുക്കുമോ, എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആകെ 5-ഓ 10-ഓ മിനിറ്റ് പള്ളിയുടെ ഉള്ളിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് ആൾക്കാർ പുറത്ത് നിസ്കരിക്കുന്നു. അപ്പോഴേക്കും നിങ്ങൾക്ക് ഇത്രയും ശക്തമായ നടപടിയുടെ ആവശ്യം എന്താണുള്ളത് എന്ന് പറയണം. അല്ല രസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമാസ് മസ്ജിദ് ഈദ്ഗാഹ് ഭർ, അതായത് മസ്ജിദ് ഈദ്ഗാഹൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് മുസ്ലിങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. അത് തന്നെ ആ സ്ഥലങ്ങൾ മലിനമാക്കുന്നില്ല, അവിടെ അപ്പിട്ട് വെക്കുന്നില്ല, അവിടെ തുണി ഊരിയിട്ട് മണി കാണിച്ച് കിടന്ന് ചാടി കളിക്കുന്നില്ല, സ്ത്രീകളെ ഉപദ്രവിക്കുന്നില്ല, ഫോട്ടോ എടുക്കുന്നില്ല, അങ്ങനെ അടി കൂടെ ഫോട്ടോ, സ്ത്രീകളുടെ വസ്ത്രം മാറുന്ന ഫോട്ടോ ഒന്നും എടുക്കുന്നില്ല. മുസ്ലിങ്ങൾ ആ 10 മിനിറ്റ് സമാധാനത്തിൽ അവിടെ നിസ്കരിക്കുന്നു. അവർ എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വൃത്തികളും ഉണ്ടാവില്ല, മറിച്ച് അവിടെ കൂടുതൽ വൃത്തിയാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്ത് നിങ്ങൾക്ക് എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ് ഈ ഒരാൾ.
പിന്നെ അവർ സഡക് പർ ബജറംഗ് ദൾ. ഇനി ഈ ആഘോഷങ്ങൾ പോട്ടെ, ആഘോഷങ്ങൾ മാത്രമല്ല, അതായത് ഈ ഇതേ റോട്ടിലല്ലേ ഈ ബജറംഗ് ദളും RSS Sanghi ഭീകരന്മാരൊക്കെ വാളും കോടാലിയും ബോംബൊക്കെ എടുത്തിട്ട് ഡാൻസ് കളിക്കുക, DJ വെച്ച് ഡാൻസ് കളിച്ച് മുസ്ലിം പള്ളിയുടെ ഉള്ളിലേക്കൊക്കെ ബോംബെറിയുമ്പോൾ അപ്പം ഈ പോലീസുകാരനെ കാണാറില്ലല്ലോ, എല്ലാവരും മാളത്തിൽ പോയി ഒളിക്കല്ലോ. ഇപ്പം എങ്ങനെയാണ് ഇത്രയും വലിയ വീരശൂര പരാക്രമം അടിച്ച് പുറത്തേക്ക് വരുന്നതെന്ന് ചോദിക്കുകയാണ്. തബ് ക്യാ ഹോത്താ ഹെ ബത്താവ് എന്ന് പറഞ്ഞാൽ ഈ ബജറംഗ് ദളിയുടെ റോട്ടിൽ കിടന്ന് തുള്ളുമ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് പറയൂ എന്ന് പറയാണ്. കാരണം പോലീസുകാർ ആ സമയത്ത് കാണാറില്ലല്ലോ. പിന്നെ ഇത് വായിച്ച്, ഇതൊക്കെ വായിച്ചതാ. പിന്നെ എന്താണ് സാദിഖ് പറഞ്ഞ ഒരാൾ പറയണേ, അല്ല ഇതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല, കാരണം നിസ്കാരം ആസാനും നിസ്കാരമൊക്കെ കാണുകയോ കേൾക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പിശാചുക്കൾക്ക് വലിയ വലിയ ബേജാറാവാൻ തുടങ്ങും, പിശാചുക്കൾക്ക് ആകെ ഞെരിപിരി കൊള്ളാൻ തുടങ്ങും. അതാണ് ഇത് സംഭവം, അല്ലാതെ വേറെ ഒന്നുമല്ല എന്ന് പറയാണ്. കാരണം ഇത് നിസ്കാരം കേട്ടാൽ പിന്നെ അവർക്ക് പ്രശ്നമായി കണ്ടില്ലേ. അപ്പോൾ ഇതാണ് പിന്നെ ഇതിനെ ഇരട്ടത്താപ്പെന്നോ പിന്നെ വൈരുദ്ധ്യമെന്നോ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് വെച്ചാൽ അത് എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഞാൻ വിചാരിച്ചതാണ് ഇതിനെന്തെങ്കിലും ഒരു ഇവർ വരുന്നത്. ഇതിപ്പോൾ ഒരു സംസ്ഥാനത്തിൽ മാത്രമല്ല കേട്ടോ, ഇതിപ്പോൾ എവിടെയൊക്കെയാണ് BJP ഭരിക്കുന്നത് അവിടെയൊക്കെ ഇത് തന്നെയാണ് നിയമം. പുറത്തേക്ക് പള്ളിയുടെ പുറത്തേക്ക് വന്ന ചവിട്ടും പോലീസുകാരൻ ചവിട്ടി ലാത്തി ചാർജ് നടത്തി നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നവരെ കേസെടുത്ത് പിന്നെ അവരുടെ പാസ്പോർട്ടും ലൈസൻസൊക്കെ റദ്ദാക്കും. അപ്പോൾ അത് ചെയ്യും, അവർ പറഞ്ഞത് ചെയ്യും. കാരണം മുസ്ലിങ്ങൾക്കെതിരെ അതിശക്തമായ നിയമമാണ്, ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ബലാത്സംഗികളെ വെറുതെ വിടും, തീവ്രവാദികളെ വെറുതെ വിടും, ഒക്കെ മാനസിക രോഗിയാക്കും. പക്ഷേ മുസ്ലിങ്ങൾ നിസ്കരിച്ചാൽ അവിടെ വെറുതെ വിടുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഇത് തമാശക്ക് പറഞ്ഞാന്നൊന്നും ആരും കരുതണ്ട. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഉത്തർപ്രദേശിൽ ഉള്ള സമാധാനം ലോകത്തെവിടെയും തന്നെ മുസ്ലിങ്ങൾക്ക് ഇല്ല എന്നുള്ള കാര്യം. ഇതേ ആൾക്കാരുടെ ആഘോഷങ്ങളാണിപ്പോൾ ഹോളി അടക്കം അബുദാബിയിൽ നടന്നു. നിങ്ങൾക്കറിയോ, ഹോളി മുസ്ലിം രാജ്യം 100% മുസ്ലിങ്ങളുള്ള രാജ്യത്ത് ഹോളി നടന്നു, ബഹ്റൈനിൽ ഹോളി നടന്നു. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്താണ് ഇവിടെ നിങ്ങൾ നിസ്കരിക്കാൻ വരെ പാടില്ല എന്ന് പറയുന്നത്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് 2-3 പേരുടെ പിന്നെ അഭിപ്രായം വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. വൃത്തിയുടെയും നന്മയുടെയും ശത്രുക്കൾ, ഇവരുടെ അസഹിഷ്ണുത ഇവർക്ക് തന്നെ വിനയാകുന്ന കാലം വിദൂരമല്ല, കാത്തിരിക്കുക എന്നൊരാൾ പറയുന്നുണ്ട്. പിന്നെ അത് ആമീൻ എന്ന് പറയാം, അത് മാർഗമുള്ളൂ. പിന്നെ thank you so much എന്നൊരാൾ പറയുന്നുണ്ട്. ഖുറാൻ ലേണിംഗ്, ട്രൂത്ത് ദാവ, പാലസ്തീനികളെ നിരപരാധികളായ സഹോദരങ്ങൾക്ക് വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കുക. 70 വർഷത്തെ ഇസ്രായേൽ നരനായിട്ട് അവസാനിപ്പിക്കാൻ പടച്ചവനെ കഴിയൂ. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, പല സ്ഥലത്തും പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥനക്കൊന്നും ഒരു കുറവില്ല. പിന്നെ അബ്ദുള്ള, RSSൻ്റെ ആയുധയാത്ര റോഡുകളിൽ പാടില്ല എന്ന് പറയാൻ ആർക്കാ ധൈര്യമുള്ളത്? ആർക്കും ധൈര്യമില്ല. കാരണം എന്താണ്, ഇന്ന് MR Ajith Kumar എന്ന് പറയുന്ന ശാഖയിൽ നിന്ന് വന്ന ഒരു RSSകാരൻ തന്നെയാണ് പോലീസ് മേധാവിയായിരിക്കുന്നത് കേരളത്തിൽ. മറ്റുള്ള സ്ഥലങ്ങളിലെ കാര്യം പറയാനുണ്ടോ? വാളിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോയ പിണറായി ഭരിക്കുന്ന പോലീസിൻ്റെ തലപ്പത്തിരിക്കുന്നത് RSS Sanghi ഭീകരനാണ്. പിന്നെ അഞ്ജലി കറിലം, റോട്ടിൽ നിസ്കരിക്കൽ വലിയ തെറ്റാണ്, പക്ഷേ ലിംഗം കാട്ടി പരസ്യമായി നടക്കൽ, വാളെടുത്ത് വീശി നടക്കൽ ഇതൊക്കെ പുണ്യം. അത് മാത്രമല്ലല്ലോ, മുസ്ലിം പള്ളിയുടെ ഉള്ളിലേക്ക് ബോംബെറിഞ്ഞ് ഹോളിയുടെ സമയത്ത്, പിന്നെ അവരുടെ ഫുൾ ആഘോഷം മുസ്ലിം പള്ളിയുടെ മുമ്പിലാണ്, കല്ലെടുത്തേറും വാളെടുത്ത് വീശലൊക്കെ അതൊന്നും പ്രശ്നമല്ല, അതൊക്കെ മഹത്തായ കാര്യമാണ്. അങ്ങനെ പറഞ്ഞാൽ മാത്രം ഇന്ത്യയിൽ ജീവിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ പാകിസ്ഥാനിലേക്ക് വിട്ടോ. പിന്നെ പരസ്യമായി തെറി, കൊടുങ്ങല്ലൂർ അമ്മയുടെ ഡാഷ് ഡാഷ് തെറി പരസ്യമായി റോട്ടിൽ നടത്തുന്നത് നല്ല കാര്യം. അത് പിന്നെ കേരളത്തിൽ പറയാതിരിക്കാനല്ലേ, അതിൻ്റെ എൻ്റെ അടുത്ത് വീഡിയോ ഇരുന്നിരുന്നത്. അതായത് റോട്ടിലിറങ്ങിയിട്ട് പാച്ചത്തെറി, ആ കുട്ടികളും മക്കളും സ്ത്രീകളൊക്കെ നിൽക്കുമ്പോൾ പാച്ചത്തെറി പാട്ടിൽ കൂടെ പാടിയൊക്കെ മഹത്തായിട്ടോ. മുസ്ലിങ്ങളല്ലാത്ത ആൾക്കാർ എന്ത് നെറികെട്ട കാര്യം ചെയ്താലും എത്ര നാറിത്തറി ചെയ്താലും സംസ്കാരശൂന്യം ചെയ്താലും അതൊക്കെ മഹത്തായ കാര്യമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊടുങ്ങല്ലൂർ അമ്മയുടെ ഭരണിപ്പാട്ടൊക്കെ നല്ല കാര്യമാണ്. പിന്നെ എന്താണ് ഭീഷ്മാചാരനോ, മോന്തയം മോന്തായം എന്താണ് മോന്തായം മൊത്തം വളഞ്ഞിരിക്കുന്ന UP-യിൽ കഴുക്കോൽ വളഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഗണേശോത്സവം എവിടെയാണ്? ഗണേശോത്സവോ? <laughs> ഗണേശോത്സവോ? ഹോളി, കുംഭമേള എവിടെ ഇരുന്ന്? വീട്ടിൻ്റെ ഉള്ളിലാ കുംഭമേള എവിടെ? ഫുള്ള് റോട്ടിൽ തന്നെയല്ലേ തൂറിച്ചിരുന്നത്, ഫുള്ള് അപ്പിട്ട് നാശകോശാക്കി തീട്ടവെള്ളത്തിൽ കിടന്ന് കുളിച്ചത്. അത് അവരുടെ കാര്യം എന്ന് വിചാരിക്കുക. എന്നിട്ട് തിരക്കിൽ പെട്ടിട്ട് 3000 ആൾക്കാർ, 3000 ഹിന്ദുക്കൾ മരിച്ച്. അവർക്ക് വേണ്ടി മുസ്ലിം പള്ളി തുറന്നു കൊടുത്തത് മുസ്ലിങ്ങൾ, ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തത് മുസ്ലിങ്ങൾ. അതൊക്കെ തെരുവിൽ തന്നെയല്ലേ? അപ്പോൾ എല്ലതും ഹോളി ആയാലും എന്തായാലും ഒക്കെ തെരുവിൽ തന്നെയാണ്, വേറെ എവിടെയാണ്, വീട്ടിലൊന്നല്ല. പിന്നെ ഇവിടെ ഒരാൾ വീണ്ടും വന്നിട്ടുണ്ട്, മൂപ്പരപ്പം ഒന്ന് ബ്ലോക്കാക്കട്ടെ, പിന്നെ ഇവിടെ കാണരുത്. പിന്നെ ഓക്കെ ബ്ലോക്കാക്കിയിട്ടുണ്ട്. പിന്നെ H Rawther, പാർലമെൻറ്റിൽ കൊല്ലാൻ വരുന്നെന്ന് നിലവിളിച്ച് കരഞ്ഞവൻ യോഗി. അതൊരു കാലത്ത് കുറേ മുമ്പ് അത് സംഭവിച്ചതാണ്. പക്ഷേ അയാൾ പിന്നെ അധികാരത്തിൽ വന്നപ്പോൾ അയാളുടെ ശത്രുക്കളെ മുഴുവൻ കൊന്ന്. ഹിന്ദു ആയിക്കോട്ടെ മുസ്ലിങ്ങൾ പിന്നെ ഒരു ശത്രുവില്ല. മുസ്ലിങ്ങളെ കൊല്ലുന്നതെന്ന് വെച്ചാൽ അത് ഞാൻ കണ്ടില്ലേ മഹാറാണ പ്രതാപ് മുസ്ലിങ്ങളൊക്കെ ഭീകരന്മാരെ കൊല്ലുന്നു കണ്ടില്ല പറഞ്ഞിട്ട് കുറേ MLA-മാരെ പിടിച്ചു കൊന്ന്. അതാണ് അവസ്ഥ. ലൈവ് ഇടുമ്പോൾ മാറ്റർ എഴുതി കാണിച്ചാൽ കൊള്ളാം. മാറ്ററോ? അതിലിപ്പോൾ എഴുതി കാണിച്ചത് ഫുള്ള് സ്ക്രീനിൽ ഇത്ര വലുത് വലുതാക്കിയിട്ട് റോട്ടിൽ മൂത്രിച്ച് നാറ്റിക്കണം, അല്ല നാറ്റിക്കാം, സാധനം കഴുകുകയും വേണ്ട എന്നൊക്കെ ഒരാൾ പറയുന്നുണ്ട്. അല്ല, ഇതിന്റെ ഇതിൽ ലോജിക്കൊന്നുമില്ല, നമുക്കറിയാവുന്നതാണ്. ഇത് ജസ്റ്റ് പ്രത്യക്ഷമായി തന്നെ നമുക്കറിയാവുന്നതാണ്. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ റോട്ടിലിറങ്ങിയിട്ടുള്ള ആഘോഷം വളരെ കുറവാണ്. ഈ മൊഹറമൊക്കെയാണ്, അത് ഷിയാക്കളുടെ ആഘോഷമാണ്. അതൊന്നും ഇസ്ലാമിലുള്ളതല്ല, അതൊക്കെ വിരുദ്ധ, അതൊക്കെ ഇല്ലാത്തതാണ്, ഇസ്ലാമിൽ ഇല്ലാത്തതാണ്. അത് ഇല്ലാത്ത സംഗതി ഉണ്ടാക്കുകയാണ് ഈ മൊഹറത്തിൻ്റെ നെഞ്ഞത്തടിയൊക്കെ. മുസ്ലിങ്ങളുടെ ആഘോഷം രണ്ടേ ഉള്ളൂ, അത് ഈ ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ. അത് തന്നെ റോട്ടിലൊന്നല്ല, അതിപ്പോൾ ഈ പള്ളി എന്ന് പറയുമ്പോൾ നിസ്കരിക്കുകയാണ്, അല്ലാതെ ആരെങ്കിലും ആക്രമിക്കുകയോ അല്ലെങ്കിൽ ഹേ ഓ പറഞ്ഞ അലറി വിളിക്കുകയല്ല ഇവർ ചെയ്യുന്നത്. അപ്പോൾ അതുവരെ ഇവർക്ക് സഹിക്കുന്നില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ലൈവിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.